എടാ എടാ ചെക്കനെ, നീ എവിടെ പോവാ? ഏ എവിടെ പോവാ നീയേ? എവിടെ പോവാടാ നീയേ? രാവിലെ മരത്തിൻ്റെ മണ്ട കയറാൻ പോവാണോടാ നീയേ? ഏ ചക്കരമണിയേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇറങ്ങി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടാ ചെക്കാ, ഇങ്ങോട്ട് വാടാ. മക്കളെ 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 മക്കളെ, എന്നെ നോക്കുന്നുണ്ടോ മണ്ട ചെന്നിരുന്നു. മക്കളെ ഇങ്ങോട്ട് വന്നേ, പൊന്നിങ്ങോട്ട് വന്നേ, പൊന്നിങ്ങോട്ട് വന്നേ. എൻ്റെ അടുത്താണ് കേട്ടോ, നോക്കുന്നുണ്ടോ? നമ്മൾ വർത്താനം പറയുമ്പോൾ എന്ത് സ്നേഹമാണെന്ന് നോക്കി. ഇങ്ങോട്ട് വാടാ ചെക്ക, ഇങ്ങോട്ട് വാടാ മക്കളെ. കാണാമോ നിങ്ങൾക്ക്? സൂം ചെയ്ത് കാണിക്കുമ്പോൾ ഓക്കെ. ഇങ്ങോട്ട് വാ മക്കള്, വന്നേ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടാ ചെക്കനെ. എന്നെ നോക്കുന്നുണ്ട് മണ്ട ചെന്നിരുന്ന. ദൈവമേ കഷ്ടം. വാടാ ചെക്ക, ഇങ്ങോട്ടിറങ്ങി, ഇങ്ങോട്ട് വാടാ, ഇറങ്ങി. എന്തിയടാ നീയെ, എന്തിയ നീയെ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇച്ചിരി ഇങ്ങോട്ട് മാറി നിൽക്കാം, അന്നേരം ശരിക്ക് കാണാം. ബാ ഇങ്ങോട്ട് വന്നേ. കണ്ടോ നിങ്ങൾ? കണ്ടോ എന്നെ നോക്കി തന്നെ നിൽക്കും. എന്ത് സ്നേഹമാണെന്നറിയാമോ ഇവിടുത്തെ അണ്ണാന്. നമ്മൾ എത്ര വർത്താനം പറയുന്നു, ഞാൻ ഞാൻ എത്ര വർത്താനം പറയുന്നു അത്രേ നേരം അവരുടെ അടുത്ത് നോക്കിയിരിക്കുന്നുണ്ട് അവന്. ഇങ്ങോട്ട് വാടാ ചെക്ക, ഇങ്ങോട്ട് വാടാ, ഇട്ടിട്ടാടാ എന്നെ നോക്കുന്ന മക്കളെ നീയെ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേടാ പൊന്നെ നീയെ. ഒരു നോട്ടം കണ്ടോ, എന്ത് സ്നേഹത്തിലുള്ള നോട്ടമാണ് നോക്കിക്കേ. ഇങ്ങോട്ട് വാടാ മുത്തേ, ഇങ്ങോട്ട് വാടാ മുത്തേ. ഞാൻ രാവിലെ നടക്കാൻ പോയപ്പം കണ്ട അണ്ണാനാണ്. വാടാ മുത്തേ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടാ ചെക്കാ. എൻ്റെ അടുത്താരാ മരത്തെ നിൽക്കുന്ന കേട്ടോ. ബാ ബാ ബാ, വാലാട്ടുന്ന കേട്ടോ. ബാ വാടാ ചക്കര, വാടാ ചക്കര, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുപോടാ. വാടാ മുത്ത നീയെ, എൻ്റെ പൊന്നല്ലിയോടാ നീ, വാടാ നീ. ഞാൻ പൊന്നു പോലെ നോക്കിക്കൊള്ളാടാ നിന്നെ ഞാൻ. എൻ്റെ വാടാ എൻ്റെ കൂടെ നീയെ, വാടാ ചക്കര നീയെ. ഇങ്ങനെ നോക്കാതെടാ നീ എന്നെ, ഇങ്ങനെ എന്നെ ഇങ്ങനെ കൊതിപ്പിക്കാടാ നീയെ, ഇങ്ങനെ എന്നെ ഇങ്ങനെ നോക്കി കൊതിപ്പിക്കാടാ നീയെ ചക്കര നീയെ. ചക്കര വാടാ നീയെ, എന്നെ എത്ര നേരം നോക്കിക്കൊണ്ട് നിൽക്കുന്നത് നോക്കിക്കേ. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ കണ്ടോ, അവനടുത്ത് നിൽക്കുന്ന. വാടാ ആയിക്കോട്ടെ. എൻ്റെ ദൈവമേ, എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന നോക്കിയാൽ ഞാൻ എത്ര നേരം ഇവിടെ നിൽക്കണം. ഞാൻ അവൻ കണ്ണിൻ്റെ കൃഷ്ണമണി പോലും അവൻ അനക്കുന്നില്ല, അത്രയ്ക്ക് നോക്കിക്കൊണ്ട് നിൽക്കാം. വാ മക്കളെ, വാ മക്കളെ. നിങ്ങളോടിങ്ങനെ അണ്ണന്മാർ നിങ്ങളോട് വർത്താനം പറയോ? കണ്ടോ എൻ്റെ അടുത്ത് വർത്താനം പറയുന്ന അണ്ണനെ കണ്ടോ? ചക്കരയാണോടാ നീയേ? ഏ എൻ്റെ ചക്കരയാണോടാ നീയേ? എൻ്റെ ചക്കരമുത്താണോടാ നീയേ? ബാ വാടാ പൊന്നെ നീയേ.
വാടാ പൊന്നെ, ബാ. അത് നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ മരത്തേല് കേട്ടോ. ഒരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. എൻ്റെ ദൈവമേ, നോക്കിക്കേ നിങ്ങൾ കണ്ടോ. ബാ മുത്തേ, വാടാ മുത്തേ, നീയേ ബാ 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 വാ വാ, വാലൊന്നും അനക്കണ്ട, വാ. നീളത്തിലായിരിക്കുന്നേ, ബാ. അമ്മിണിയുടെ അടുത്ത് കൊണ്ടുപോകാം ബാ. അമ്മിണിക്ക് ആരും കൂട്ടില്ലാതിരിക്കുക, ബാ. അമ്മിണിയുടെ അടുത്ത് കൊണ്ടുപോകാം ബാ. ബാടാ, എനിക്കിങ്ങനെ നിൽക്കാൻ വയ്യ, ഞാൻ നടക്കാൻ ഇറങ്ങിയതാ. ബാ ഇങ്ങോട്ട്. നീ വരുന്നോ നീയേ? നീ വരുന്നോ നീയേ? എന്നാ ഞാൻ പോവാ, ഒത്തിരി നേരമായി ഞാനിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ടിപ്പോ. എല്ലാവരും എന്താ വിചാരിക്കും? എല്ലാവരും എന്താ വിചാരിക്കും? ബാ ബാ, എല്ലാവരും എന്താ വിചാരിക്കുന്നേ? നീ താഴോട്ടിറങ്ങി വാ. അവിടെ നിന്ന് ഞാനെങ്ങനെ എനിക്ക് മരത്തെ കയറാൻ പറ്റുമോ? ബാ ഇങ്ങോട്ടെ, വാടാ ചക്കരേ, ചക്കര പഞ്ചാര, വാടാ വാടാ തേൻമണിയെ, ബാ. ഞാൻ പോവാ. എല്ലാവരും കണ്ട, എല്ലാ വീട്ടുകാരും നോക്കുന്നു, ബാ. അവിടെ എല്ലാ വീട്ടുകാരും നോക്കുന്നു, ഞാൻ പോവാ. കണ്ടോ, നീ കണ്ടില്ലേ എല്ലാ വീട്ടുകാരും കണ്ടോ? അടുത്തടുത്തൊക്കെ വീടുകൾ കണ്ടോ? കിളികൾ നോക്കുന്നു, വീട്ടുകാർ നോക്കുന്നു. ബാ ബാ വാന്ന് പറയുമ്പോൾ എന്നെ തന്നെ നോക്കുന്നുണ്ടോ? വാടാ വാടാ മുത്തേ, നിനക്ക് ഫുഡ് തരാം ഇവിടെ വീട്ടിൽ വന്ന, ബാ. ബ്രെഡ് തരാം, പാല് തരാം, ബാ. അയ്യോ പാല് വെള്ളം ഇറക്കുന്ന അങ്ങനെ പറഞ്ഞപ്പോഴേ ബ്രെഡ് തരാം, പാല് തരാം, ബാ ബാ. വന്നേ. എന്തിയാ ഞാൻ ഫോണ് മാറി മാറി പോകുന്നത്? എന്തിയാ എന്തി എന്തിയാ നീ? ഓക്കെ, അവിടെ തന്നെ ഉണ്ട്. ഓക്കെ ഓക്കെ, ബാ. ബ്രെഡ് തരാം, ബ്രെഡ് തരാം, പാല് തരാം. അതൊരു ചുണ്ടനൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞപ്പോഴിങ്ങനെ വെള്ളം ഇറക്കുന്നു. ബാ, ഞാൻ പോവാ. അയ്യോ ഒത്തിരി നേരമായി എൻ്റെ ദൈവമേ, എനിക്കിങ്ങനെ നിൽക്കാൻ വയ്യ. ബാ, നീ വരുന്നോ? നീ വരുന്നോ? നീ ഞാൻ പോവാ അല്ലെങ്കിൽ. കണ്ട എല്ലാവരും എന്താ പറയുന്നുണ്ട്? പ്ലെയിനിലൊക്കെ പോ പോകുന്നവരെല്ലാം നോക്കും കണ്ടോ? എന്തിയാ പ്ലെയിനിലൊക്കെ കണ്ടോ? പ്ലെയിനിലൊക്കെ പോകുന്നവരെല്ലാം നോക്കുന്നു. അന്നേരം അവൻ പോയില്ല കേട്ടോ. ഞാൻ ഫോൺ മാറ്റിയിട്ട് പോലും അവൻ പോയിട്ടില്ല. ബാ ബാ, പ്ലെയിനെ നോക്കുന്നവരെ പോകുന്നവരെല്ലാം നിന്നെ നോക്കുന്നു. ബാ മുത്തേ, എടാ ചക്കരെ, വാടാ ചക്കരെ. എല്ലാം കേട്ടോണ്ട് കിടക്കുന്ന ഒരു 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 പഞ്ചാരമണി. വാടാ പഞ്ചാരമണിയെ. അവൻ ഇരിക്കുന്ന ഇരുത്തം കണ്ടോ? അവൻ്റെ കാലൊക്കെ അങ്ങോട്ട് റിലാക്സ് ചെയ്ത് നിങ്ങൾ കണ്ടോ? അങ്ങ് കിടക്കുവാ മരത്തിലങ്ങ്. എന്നിട്ട് എന്നെ തന്നെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്ന ചക്കരക്കുട്ടൻ. അയ്യോ ഒരു ഉമ്മ കൊടുക്കാൻ തോന്നുന്ന ആ മുഖത്ത് നോക്കിക്കേ. മുത്തേ മുത്തേ മുത്തേ, ഞാൻ പോവാ, ഞാൻ പോവാടാ മുത്തേ, ഞാൻ പോവാടാ മുത്തേ, ഞാൻ പോവാടാ മുത്തേ. നീ അവിടെ ഇരുന്ന് എൻ്റെ കൈ കടിക്കുന്ന ഫോണ് പിടിച്ച് പിടിച്ച് പിടിച്ച്. വാ ഇങ്ങോട്ടെ, ഞാൻ പോവാ, ഞാൻ പോവാ. ബായ് ബായ് മുത്തേ, ബായ് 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 ബായ്.
വാടാ പഞ്ചാര, ഞാൻ പോവാ. ഞാൻ പറഞ്ഞില്ലേ ഇത്ര നേരം കൈ കഴിക്കുന്നെൻ്റെ. ചക്കരെ ബായ് ബാ ബായ്. നാളെ വരാം കേട്ടോ. അല്ലെ നീ എൻ്റെ കൂടെ വാ. എനിക്ക് നീ ഇത്തിരി ഇതിൽ കൂടെ നിന്നെ എനിക്ക് വിളിക്കാൻ വയ്യ, ഇതിൽ കൂടെ നിന്നെ എനിക്ക് വിളിക്കാൻ വയ്യാടാ. ബാ, വീട്ടിൽ വരുന്നോ നീ? ഞാൻ നിന്നെ എടുത്തോണ്ട് പോകാം, ബാ. കണ്ടോ അവൻ്റെ സ്നേഹം നിങ്ങൾ കണ്ടോ? എത്ര അണ്ണാന്മാരോട് ഞാൻ വർത്താനം പറയുമെന്നറിയാമോ ഇങ്ങനെ? കണ്ടോ എൻ്റെ ചക്കരക്കുട്ടനെ കണ്ടോ എല്ലാവരും? കണ്ടോ എല്ലാവരും? കണ്ടോ എല്ലാവരും? ഒരു പേടിയില്ലാതെ വർത്താനം കേട്ടോണ്ട് നിൽക്കുന്ന അണ്ണനെ കണ്ടോ? എന്നിട്ട് പ്ലെയിനിൽ പോകുന്നവരെല്ലാം കാണുന്നു. ബാ, ഞാൻ പോവാ, ഞാൻ പോവാടാ മുത്തേ, ബായ്. ഞാൻ പോവാണ് കേട്ടോ. ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ. നോക്കുന്നു പോവാന്ന് പറഞ്ഞു. അവനോട് ഇരുന്നിട്ട് ഞാൻ പോവാ.